അംബികെ കൃഷി ഓഫീസിൽ നിന്നും വിളിച്ചിരുന്നു. തെങ്ങിൻ തൈ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പോയത് എടുത്തിട്ട് വരാം. അവിയലിനുള്ള പച്ചക്കറികൾ നുറുക്കി അടുപ്പത്തെ ഉരുളിയിലേക്കിട്ട് ഉപ്പും മഞ്ഞളും പാകത്തിന് വെള്ളവും ചേർത്ത് തട്ടിക്കൂട്ടി മൂടിവെച്ച് അവർ തന്റെ ഭർത്താവിനെ തുറിച്ചു നോക്കി. കൃഷ്ണേട്ടാ, നിങ്ങളിങ്ങനെ തെങ്ങിൻ തൈ വാഴത്തൈ എന്നൊക്കെ പറഞ്ഞു നടന്നു. നിങ്ങളുണ്ടാക്കിയ ഒരു തൈയുടെ കാര്യം ഓർത്തിട്ടുള്ള ആദിയിലാണ് ഞാൻ. അവർ വേവലാതി കണക്കെ പറഞ്ഞു. നമ്മുടെ മോളുടെ കാര്യമാണോ നീ പറയുന്നത്? അയാൾ തന്റെ ഭാര്യയെ സംശയത്തോടെ നോക്കി. അപ്പോൾ കൃഷ്ണേട്ടന് മനസ്സിലായി. അന്നേ ഞാൻ പറയാറുണ്ട്, ഒറ്റ മോളാണെന്ന് കരുതി ഒരുപാടങ്ങ് കൊഞ്ചിച്ച് വഷളാക്കി വെക്കരുതെന്ന്. ഇപ്പോൾ എന്തായി? ഞാൻ പറയാറുള്ളത് സത്യമായില്ലേ? കാരണവന്മാർ പറയുന്നത് എത്ര ശരിയാണ്. ഒന്നേ ഉള്ളെങ്കിലും ഉലക്ക കൊണ്ട് അടിച്ച് വളർത്തണമെന്ന്. ഇവിടെ സ്വന്തം അച്ഛനോടും അമ്മയോടും കാണിച്ചു കൂട്ടുന്ന വാശി കയറി ചെല്ലുന്നിടത്ത് കാണിക്കാൻ ഒക്കുവോ? എനിക്കാണെങ്കിൽ അവളുടെ കാര്യം ആലോചിച്ചിട്ട് യാതൊരു സമാധാനവുമില്ല. അവളുടെ വിളി വരുമ്പോൾ തന്നെ പേടിയാണ്, എന്തെങ്കിലും ഒപ്പിച്ചു വെച്ചുകൊണ്ടുള്ള വിളിയാണോ എന്നോർത്ത്. അവർ തലയ്ക്ക് കൈകൊടുത്തുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അയാൾ അല്പനേരം മൗനമായി നിന്നു. അംബിക പറയുന്നതിലും തെറ്റ് പറയാനൊക്കില്ല. അളവിൽ കവിഞ്ഞ വാത്സല്യം നൽകിയാണ് താനവളെ വളർത്തി വലുതാക്കിയത്. പലപ്പോഴും അതവൾക്ക് തന്നെ ദോഷമായി മാറുന്നുണ്ടോ എന്ന് തോന്നിയിട്ടുണ്ട്. എന്താ കൃഷ്ണേട്ടാ നിങ്ങൾ ചിന്തിച്ചു നിൽക്കുന്നത്? അവളയാളെ തട്ടി വിളിച്ചു. മനു വിളിച്ചിരുന്നു. അയാളെന്തോ ഓർത്തെടുക്കും മട്ടിൽ പറഞ്ഞു. എന്നിട്ട് എന്നിട്ട് നിങ്ങളെന്താ കൃഷ്ണേട്ട എന്നോട് പറയാതിരുന്നത്? എന്നിട്ട് മനു എന്താ പറഞ്ഞേ? അവൾ എന്തെങ്കിലും കുഴപ്പം ഒപ്പിച്ചു വെച്ചോ അവിടെ? ഒറ്റ ശ്വാസത്തിൽ അവർ ചോദിച്ചു. എൻ്റെ അംബികയെ, നീ ഈ പോലീസുകാർ ചോദ്യം ചോദിക്കുന്നത് പോലെ ചോദിച്ചാൽ എങ്ങനെയാണ് ഞാൻ മറുപടി പറയുക? ഇതാണ് ഞാൻ നിന്നോട് പറയാൻ മടിച്ചത്. പിന്നെ കുറച്ചു നിമിഷത്തേക്ക് അവൾ മൗനം പാലിച്ചു. അയാൾ തുടർന്നു. ആവലാതിപ്പെടാനൊന്നുമില്ല. എല്ലാ സുഖ സൗകര്യങ്ങളും അറിഞ്ഞു വളർന്ന കുട്ടിയല്ലേ നമ്മുടെ മോൾ. പെട്ടെന്നൊരു ദിവസം മറ്റൊരു വീട്ടിലേക്ക് പറിച്ചു നട്ടപ്പോഴുള്ള ബുദ്ധിമുട്ട് അത്രയേ ഉള്ളൂ. എൻ്റെ ദൈവമേ, ഈ പെണ്ണിതെന്തോ കരുതി ഇറങ്ങിയേക്കുവാ. ഒറ്റയ്ക്ക് അനുഭവിച്ചറിഞ്ഞ സുഖവും സൗകര്യവും എല്ലാം കൂട്ടുകുടുംബമായി താമസിക്കുന്നിടത്ത് കിട്ടുമോ? അതും എത്ര നല്ല കുടുംബക്കാരാ അവര്, തികഞ്ഞ മാന്യരും. ഈ പെണ്ണായിട്ട് ആ കുടുംബം തകർക്കുമെന്നാ തോന്നുന്നത്. വളർത്തുദോഷമാണെന്നേ നാട്ടുകാർ പറയൂ. അവർ വീണ്ടും അയാൾക്ക് നേരെ തിരിഞ്ഞു. എൻ്റെ അംബികയെ, നീ ഇങ്ങനെ നായ കടിക്കാൻ വരുന്നത് പോലെ എൻ്റെ നേർക്ക് തിരിഞ്ഞിട്ട് എന്താ കാര്യം? ഒരു കുട്ടി മതിയെന്ന് വാശി പിടിച്ചത് നീയല്ലേ? അപ്പോ ബാക്കി കുട്ടികൾക്ക് കൊടുക്കേണ്ട വാത്സല്യം കൂടി ആ ഒരെണ്ണത്തിന് കൊടുത്തു പോകും. അയാൾ നിസാരമട്ടിൽ പറഞ്ഞതും അവൾക്ക് കലി വന്നു. അയാളെ തുറിച്ച് ഒരു നോട്ടം നോക്കി അവർ അടുക്കളയിലേക്ക് പോയതും അയാളുടെ ഉള്ളിലും നേരിയ ഒരു ആശങ്ക തോന്നി. അമ്മുവിനെ മനസ്സിലാക്കാൻ തക്കതായ ഒരു മനസ്സുള്ള പയ്യനാണ് മനു എന്നത് മാത്രമാണ് ഒരാശ്വാസം. അവളുടെ പിടിവാശികൾ അവന് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നുമുണ്ട്. പക്ഷെ അങ്ങനെ അല്ലാത്ത ഒരാളായിരുന്നുവെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? അയാളുടെ മനസ്സ് തെല്ലൊന്ന് അസ്വസ്ഥമായി. ഉച്ചയ്ക്ക് ഊണും കഴിഞ്ഞ് വിശ്രമിക്കാൻ നേരമാണ് കോളിംഗ് ബെൽ തുരുതുരെ ശബ്ദിക്കുന്നത് കേട്ടത്.
എന്താ അമ്മു, മനു എവിടെ? അവനെ കൂട്ടാതെ നീ തനിച്ചാണോ വന്നത്? അവളെ കണ്ടതും അകത്തേക്ക് പോലും ക്ഷണിക്കാതെ അവർ ചോദ്യം ചെയ്തു. നിറകണ്ണുകളോടെ വാതിലിന്റെ വിടവിലൂടെ തന്റെ അച്ഛനെ കണ്ടതും അമ്മയെ മറികടന്നുകൊണ്ട് അവൾ തന്റെ അച്ഛനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് വിതുമ്പി കരഞ്ഞു. എന്താ അമ്മു, എന്താ അച്ഛൻ്റെ മോൾക്ക് പറ്റിയത്? അയാൾ അവളെ ആശ്വസിപ്പിക്കുമ്പോൾ അവരയാളെ തറപ്പിച്ചൊരു നോട്ടം നോക്കി. എനിക്കവിടെ പറ്റുന്നില്ല അച്ഛാ, ഇവിടുത്തെ പോലെയല്ല അവിടെ. നേരത്തെ എഴുന്നേൽക്കണം, എല്ലാ ജോലികളും ചെയ്യണം, ആർക്കും എന്നോട് സ്നേഹമില്ല. അച്ഛനും അമ്മയും നോക്കിയതുപോലെ എന്നെ നോക്കാൻ ആരുമില്ല അവിടെ. തൻ്റെ അച്ഛൻ്റെ മാറിൽ ചാഞ്ഞുകിടന്ന് ഒരു പിഞ്ചു കുഞ്ഞിനെ പോലെ വിതുമ്പുന്ന തൻ്റെ മകളെ കണ്ടപ്പോൾ അവരുടെ മനസ്സും വിങ്ങി. അയാൾ അവളുടെ മുഖം തൻ്റെ കൈക്കുമ്പിളിൽ കോരിയെടുത്തുകൊണ്ട് നെറുകയിൽ ചുംബിച്ചു. അവളെ അവിടെ കിടന്ന ഒരു സോഫയിൽ പിടിച്ചിരുത്തി അവരും അവർക്ക് സമീപമിരുന്നു. മോള് കരയണ്ട, അച്ഛനൊരു കാര്യം പറഞ്ഞാൽ എൻ്റെ മോള് കേൾക്കുമോ? അയാളുടെ ചോദ്യത്തിന് അവൾ ഒരു കൊച്ചു കുട്ടിയെ പോലെ തലയാട്ടി. അച്ഛനും അമ്മയ്ക്കും ആണായിട്ടും പെണ്ണായിട്ടും മോള് മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ മറ്റാർക്കും പകുത്തു നൽകാതെ മുഴുവൻ സ്നേഹവും വാത്സല്യവും നിനക്ക് മാത്രം തന്നല്ലേ അച്ഛനും അമ്മയും നിന്നെ വളർത്തി വലുതാക്കിയത്. അതുപോലെയാണോ മനുവിൻ്റെ കുടുംബം? അവർ മൂന്ന് ആൺമക്കളല്ലേ? മൂന്ന് മക്കൾക്കും മരുമക്കൾക്കും പിന്നെ പേരക്കുട്ടികൾക്കുമെല്ലാം സ്നേഹം വീതിച്ചു നൽകുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒരു ഏറ്റക്കുറച്ചിൽ വരും. അതെൻ്റെ കുട്ടി കാര്യമാക്കണ്ട. അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം മാത്രം അനുഭവിച്ചാൽ മതിയോ? ഭർത്താവിൻ്റെ സ്നേഹവും കൂടപ്പിറപ്പുകളുടെ സ്നേഹവും വേണ്ടേ? അതൊക്കെ അനുഭവിക്കുമ്പോൾ മാത്രമേ അതെത്ര സുന്ദരമാണെന്ന് മോൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഇപ്പോൾ മോൾക്ക് രണ്ടമ്മയും രണ്ടച്ഛനുമുണ്ട്. സ്നേഹനിധിയായ ഭർത്താവും കൂടപ്പിറപ്പിനെ പോലെ സ്നേഹിക്കാൻ സഹോദരങ്ങളുമുണ്ട്. അവരെ അന്യരായി കാണാതെ ഒന്ന് സ്നേഹിച്ചു നോക്കിയേ, പിന്നെ ഒരിക്കലും മോളിങ്ങനെ ചിന്തിക്കില്ല. അവൾ തെല്ലൊരു കുറ്റബോധത്തോടെ തൻ്റെ അച്ഛനെ നോക്കി. നാളെ നീയും ഒരമ്മയാകേണ്ടതാണ്. അപ്പോൾ ആ കുഞ്ഞിനെ നല്ല ഗുണങ്ങൾ പറഞ്ഞു വളർത്തണമെങ്കിൽ മോളും അതെല്ലാം തികഞ്ഞവളാകേണ്ടേ? നിറയെ ആളുകളുള്ള കുടുംബത്തിൽ വളരുമ്പോഴല്ലേ ആ കുഞ്ഞിൻ്റെ ബാല്യവും സുന്ദരമാകുകയുള്ളൂ. അല്ലെങ്കിൽ ആ കുഞ്ഞ് തികച്ചും ഒറ്റപ്പെട്ടു പോകില്ലേ? എല്ലാം സഹിച്ചും ക്ഷമിച്ചും അവിടെ നിൽക്കണമെന്നല്ല അച്ഛൻ പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും സാഹചര്യമുണ്ടായാൽ തീർച്ചയായും മോൾക്ക് അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തേക്ക് ധൈര്യമായി വരാം. ഇരു കൈയും നീട്ടി ഞങ്ങൾ നിന്നെ സ്വീകരിക്കും. പക്ഷെ ഇപ്പോൾ അവിടെ അങ്ങനെ ഒരു സാഹചര്യം അല്ലല്ലോ മോളെ. സന്തോഷത്തോടെ കഴിയുന്ന ഒരു കുടുംബത്തിന്റെ സമാധാനം മോളായിട്ട് നശിപ്പിക്കണോ? അത് അച്ഛനും അമ്മയ്ക്കും എത്ര സങ്കടമുണ്ടാക്കുമെന്ന് മോൾ ചിന്തിച്ചിട്ടുണ്ടോ? എല്ലാം കേട്ട് കഴിഞ്ഞതും അവൾ അച്ഛനെ മുറുകെ പിടിച്ചു. എത്ര മനോഹരമായാണ് തൻ്റെ ഭർത്താവും മകളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയത് എന്നവർ ചിന്തിച്ചു. തെറ്റെൻ്റെ തന്നെയാണ് അച്ഛാ, അവരല്ല, ഞാനാണ് അവരോട് എപ്പോഴും ഒരകലം പാലിച്ചത്. അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം ചേർത്ത് വെച്ച് അവരുടെ സ്നേഹം ഞാൻ താരതമ്യം ചെയ്തതാണ് തെറ്റായി പോയത്. അയാൾ ഒന്നുകൂടി തൻ്റെ മകളെ ചേർത്ത് പിടിച്ചു.
എന്നാൽ ഞാൻ മനുവിനെ വിളിച്ചു പറയാം മോൾ ഇവിടെ എത്തിയിട്ടുണ്ടെന്ന്. മനുവിനോട് കൂടി ഒന്നിവിടെ വരാൻ പറയാം. രണ്ട് ദിവസം രണ്ടാളും ഇവിടെ സന്തോഷമായി കഴിഞ്ഞിട്ട് തിരികെ പോയാൽ മതി. ഞാൻ ഇവിടെ ഉണ്ടച്ചാ. പുറകിൽ നിന്ന് അശരീരി കേട്ടതും അവരെല്ലാരും ഒരുപോലെ തിരിഞ്ഞു നോക്കി. അച്ഛൻ്റെ മോളുടെ കുറുമ്പെല്ലാം എനിക്കറിയാമല്ലോ. അതുകൊണ്ട് അമ്മ ഇറങ്ങിയ ഉടൻ തന്നെ അവൾ അറിയാതെ ഞാനും ഇങ്ങു പോന്നു. എന്നെക്കുറിച്ച് എന്തൊക്കെ കുറ്റമാണ് അച്ഛനോട് പറഞ്ഞു കൊടുക്കുന്നത് എന്നറിയണമല്ലോ. കണ്ണുരുക്കിക്കൊണ്ട് അവനത് പറയുമ്പോൾ അവളും ചിരിച്ചുപോയി. എന്തായാലും രണ്ട് ദിവസം ഞാനും ഇവിടെ നിൽക്കാം. അമ്മുവിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം അത്ര സ്പെഷ്യലാണോ എന്ന് ഞാനും ഒന്ന് അറിയട്ടെ. അവിടെ എല്ലാവരും നിന്റെ വരവും കാത്തിരിക്കുക. എന്നിട്ട് നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് പോകാം. ചിണുങ്ങിക്കൊണ്ട് അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞപ്പോൾ അച്ഛനും അമ്മയും പുഞ്ചിരിയോടെ അത് നോക്കി നിന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.